Hello everyone, welcome to Aifer Education. അപ്പോൾ ഇന്നത്തെ സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒന്ന് രണ്ട് PYQs ആണ്. നമ്മുടെ കൊമേഴ്സിന്റെ ഒരു യൂണിറ്റ് ആണ് ബിസിനസ് മാനേജ്മെന്റ് ആൻഡ് HRM എന്നുള്ളത്. അതിലെ ബിസിനസ് മാനേജ്മെന്റിലെ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് നമ്മുടെ സെഷനിലേക്ക് കടക്കാം. നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇതൊരു അസേർഷൻ റീസൺ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. ഇപ്പൊ നമുക്ക് റീസെന്റ് ആയിട്ട് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒന്നും വരുന്നത് കാണുന്നില്ല. നമുക്ക് അസേർഷൻ റീസൺ അതേപോലെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒന്നും ഇപ്പൊ ഇല്ല. ഇപ്പൊ മെജോറിറ്റി വരുന്നത് നമുക്ക് സീക്വൻഷ്യൽ ഓർഡർ കറക്റ്റ് ആക്കാൻ, അതേപോലെ മാച്ച് the following, അത്തരം ക്വസ്റ്റ്യൻസ് ആണ് ഇപ്പൊ കൂടുതലായിട്ട് വരുന്നത്. ഈ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഇപ്പം ആ ഒരു ക്യാൻസൽഡ് എക്സാമിന് ശേഷം പിന്നെ നമ്മൾ ഉണ്ടായിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിലൊന്നും കണ്ടിട്ടേ ഇല്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ എങ്ങനെ ആൻസർ ചെയ്യണം എന്നുള്ള കാര്യത്തെ കുറിച്ചിട്ട് ഞാൻ പറയുന്നില്ല, ജസ്റ്റ് ഒന്ന് പറയാം. അസേർഷനും റീസണും ഉണ്ട്, രണ്ടും കറക്റ്റ് ആണോ നോക്കുക. അസേർഷനിൽ പറയുന്ന കാര്യത്തെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണോ റീസണിൽ നോക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവിടെ നമ്മൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് മുൻപത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും. അപ്പൊ ഇവിടെ ഇത്തരം ക്വസ്റ്റ്യൻ നമ്മൾ മാക്സിമം ചെയ്യുന്നത് ആ ഒരു കോൺസെപ്റ്റ് പഠിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ ഇപ്പൊ അത്ര റെലവെന്റ് അല്ല, പക്ഷെ ചോദിക്കില്ല എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ഇവിടെ ക്വസ്റ്റ്യൻ നോക്കുക. ഇവിടെ അസേർഷനിൽ പറയുന്നത് according to Herzberg, preventing or reducing dissatisfaction at work is not the same as providing satisfaction. അതേപോലെ റീസണിൽ പറയുന്നത് under the two factor theory, job satisfaction and dissatisfaction are the two different aspects of the work motivation എന്നുള്ളതാണ് അസേർഷനിലും റീസണിലും പറയുന്നത്. അതായത് നമ്മുടെ ബിസിനസ് മാനേജ്മെന്റിലെ രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോൺസെപ്റ്റ് ആണ് മോട്ടിവേഷൻ തിയറീസും അതുപോലെ ലീഡർഷിപ്പ് തിയറീസും. ഇത് രണ്ടും നമ്മൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്തൊരു ഭാഗമാണ് നമ്മുടെ ബിസിനസ് മാനേജ്മെന്റിന്റെ പാർട്ടിൽ. അപ്പൊ അതിൽ തന്നെ മോട്ടിവേഷൻ തിയറിയിൽ വരുന്ന ഒരു തിയറിയാണ് ഹേഴ്സ്ബർഗിന്റെ ടു ഫാക്ടർ തിയറി എന്ന് പറയുന്നത്. അപ്പൊ ഹേഴ്സ്ബർഗിന്റെ ടു ഫാക്ടർ തിയറിയിൽ രണ്ട് ഫാക്ടേഴ്സ് ഓഫ് മോട്ടിവേഷന് പറയുന്നുണ്ട്. ഒന്ന് മോട്ടിവേറ്റിംഗ് ഫാക്ടേഴ്സും മറ്റൊന്ന് ഹൈജീൻ ഫാക്ടേഴ്സും. അപ്പോൾ മോട്ടിവേറ്റിംഗ് ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്തരം ഫാക്ടേഴ്സ് ആ ഒരു ഓർഗനൈസേഷനിൽ ഉള്ളത് കൊണ്ട് അവിടെയുള്ള എംപ്ലോയീസിന് അതൊരു മോട്ടിവേറ്റിംഗ് ആണ്. പക്ഷെ അതില്ല എന്നുണ്ടെങ്കിൽ അവർ ഡീമോട്ടിവേറ്റഡ് ആകണം എന്നില്ല. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയാം. അതേപോലെ ഹൈജീൻ ഫാക്ടേഴ്സും ഉണ്ട്. ഹൈജീൻ ഫാക്ടേഴ്സ് എന്ന് പറയുമ്പം ആ ഫാക്ടേഴ്സ് ഉള്ളത് കൊണ്ട് അവർ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റഡ് ഒന്നും ആവില്ല. പക്ഷെ അവർ ആ ഒരു ഫാക്ടേഴ്സ്, ഹൈജീൻ ഫാക്ടേഴ്സ് ഇല്ല എന്നുണ്ടെങ്കിൽ അവർ ഡീമോട്ടിവേറ്റഡ് ആവാറുണ്ട്. അപ്പം ഇവിടെ ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുള്ള ആൻസർ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ according to Herzberg, preventing or reducing dissatisfaction at work is not same as the providing satisfaction. അതായത് ഒരു വർക്ക് പ്ലേസിൽ ഡിസാറ്റിസ്ഫാക്ഷൻ റിഡ്യൂസ് ചെയ്യുന്നതും അതുപോലെ സാറ്റിസ്ഫാക്ഷൻ പ്രൊവൈഡ് ചെയ്യുന്നതും സെയിം അല്ല. ഓക്കെ, രണ്ടും സെയിം അല്ല എന്ന് പറയുന്നത് കറക്റ്റ് ആണ്. ആരുടെ? According to Herzberg two factor theory പ്രകാരം നമ്മൾ ഡിസാറ്റിസ്ഫാക്ഷൻ റിഡ്യൂസ് ചെയ്യുന്നതും അതുപോലെ സാറ്റിസ്ഫാക്ഷൻ പ്രൊവൈഡ് ചെയ്യുക എന്ന് പറയുന്നതും വർക്ക് പ്ലേസിൽ അത് സെയിം അല്ല എന്ന് പറയുന്നത് കറക്റ്റ് ആണ്. അതേപോലെ തന്നെ ഇവിടെ റീസണിൽ പറയുന്നത് under the two factor theory job satisfaction and job dissatisfaction are the two different aspects of the work motivation. അതും കറക്റ്റ് ആണ്. അപ്പൊ ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് both A and R are correct and R is the correct explanation of A എന്നുള്ളതാണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്, ഓപ്ഷൻ എ. അപ്പൊ ഇവിടെ എന്താണ് ഈ ഒരു എന്താണ് Herzberg two factor theory of മോട്ടിവേഷനിൽ വരുന്ന കാര്യങ്ങൾ എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു രണ്ട് ഫാക്ടേഴ്സുകളുണ്ട്. ഒന്ന് മോട്ടിവേറ്റിംഗ് ഫാക്ടേഴ്സും മറ്റൊന്ന് ഹൈജീൻ ഫാക്ടേഴ്സും. ഹൈജീൻ ഫാക്ടേഴ്സിനെ മെയിൻ്റനൻസ് ഫാക്ടർ എന്നും പറയാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു മോട്ടിവേറ്റിംഗ് ഫാക്ടേഴ്സ് ഉണ്ടെങ്കിൽ അവർ മോട്ടിവേറ്റഡ് ആകും. അതിന്റെ ഒരു പ്രസൻസ് അല്ലെങ്കിൽ ആ ഒരു ഫാക്ടേഴ്സ് കൊടുക്കുന്നത് വഴി അവർ മോട്ടിവേറ്റഡ് ആവും. പക്ഷെ അത്തരം ഫാക്ടേഴ്സ് നമ്മൾ കൊടുക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് അവർ ഡീമോട്ടിവേറ്റഡ് ആകണമെന്നില്ല, അല്ലെങ്കിൽ അവരുടെ മോട്ടിവേഷൻ ലെവൽ കുറയണമെന്നില്ല. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണ് achievement, recognition, the work itself, job advancement opportunities, growth opportunity, ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അവർക്കൊരു മോട്ടിവേഷൻ ആണ്. പക്ഷെ ഇതില്ല, ഇത് ഇപ്പം ഒരു ഗ്രോത്ത് ഓപ്പർച്യൂണിറ്റി അവർക്ക് കൊടുത്തിട്ടില്ല എന്നുള്ളത് കൊണ്ട് അവർക്കൊരു ഡീമോട്ടിവേഷൻ ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഒരു അച്ചീവ്മെന്റോ റെക്കഗ്നിഷനോ നമ്മൾ കൊടുത്തിട്ടില്ല എന്നുള്ളത് കൊണ്ട് അവർക്കൊരു ഡീമോട്ടിവേഷൻ ഉണ്ടാകണമെന്നില്ല. പക്ഷെ അത് കൊടുത്താൽ അവരൊന്ന് മോട്ടിവേറ്റഡ് ആകും. അത്തരം ഫാക്ടേഴ്സ് ആണ് മോട്ടിവേറ്റിംഗ് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. കുറച്ച് നമ്മൾ റെലവെന്റ് ആയിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് സ്യൂട്ടബിൾ ആയിട്ട് പറയാൻ പറ്റുന്ന ഇപ്പൊ ഗ്രോത്ത് ഓപ്പർച്യൂണിറ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ക്ലിയർ ആവും. ഇപ്പൊ ഗ്രോത്ത് ഓപ്പർച്യൂണിറ്റീസ് നമ്മൾ എംപ്ലോയീസിന് കൊടുക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് അവർക്കൊരു ഡിസാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവണമെന്നില്ല. പക്ഷെ ആ ഗ്രോത്ത് ഓപ്പർച്യൂണിറ്റീസ് അവർക്ക് വേണ്ടി കൊടുക്കുന്നുണ്ട് എന്നുള്ളത് വരുമ്പം അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ ഒരു ഭയങ്കരമായിട്ടൊരു മോട്ടിവേഷൻ ലെവൽ ഉണ്ടായിരിക്കും. ഇനി ഹൈജീൻ ഫാക്ടേഴ്സ് അല്ലെങ്കിൽ മെയിൻ്റനൻസ് ഫാക്ടേഴ്സിന്റെ കേസിൽ നോക്കുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ relationship with peers, company policies, physical work space, working condition, salary status, security, supervision, ഇങ്ങനെയുള്ള കാര്യം. അതായത് ഇപ്പം ആ ഒരു ഓർഗനൈസേഷനിൽ നല്ലൊരു ബെറ്റർ വർക്കിംഗ് കണ്ടീഷൻ ഉണ്ടെങ്കിൽ അവരെന്താണ് എല്ലാവരും ഹാപ്പി ആയിട്ട് നന്നായിട്ട് വർക്ക് ചെയ്യും. പക്ഷെ അത് അവർക്ക് ഭയങ്കരമായിട്ടുള്ളൊരു മോട്ടിവേഷൻ ഉണ്ടാക്കുന്ന സംഗതിയാണ്. അല്ല, അത് ബേസിക് ആയിട്ട് അല്ലെങ്കിൽ ഒരു ഹൈജീൻ ഫാക്ടറാണ്, അല്ലെങ്കിൽ ഒരു മെയിൻ്റനൻസ് ഫാക്ടറാണ്. ആ ഒരു ഗുഡ് വർക്കിംഗ് കണ്ടീഷൻ അവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ, അതായത് പ്രോപ്പർ ലൈറ്റിങ്ങോ അല്ലെങ്കിൽ പ്രോപ്പർ ആയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസോ കാര്യങ്ങളോ ഒന്നും ഇല്ല, ക്ലീൻ ഒന്നും അല്ല എന്നുണ്ടെങ്കിൽ അവർ ഡീമോട്ടിവേറ്റഡ് ആകും, അവർക്കൊരു ഡിസാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും. പക്ഷെ ഈ ഒരു കാര്യം ഉള്ളത് കൊണ്ട് അവർ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റഡ് ആയിട്ട് ഭയങ്കര എഫേർട്ട് എടുക്കുക, ഭയങ്കര കമ്മിറ്റ്മെന്റ്സ് ഉണ്ടാവുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവില്ല. അപ്പോൾ മോട്ടിവേഷൻ ഫാക്ടേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് കുറച്ചുകൂടെ കമ്മിറ്റ്മെന്റ്സ് അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് അവർ മോട്ടിവേറ്റഡ് ആയിരിക്കും, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് അവർ സാറ്റിസ്ഫൈഡ് ആയിരിക്കും. ഇതില്ല എന്നുള്ളത് കൊണ്ട് അവരുടെ മോട്ടിവേഷൻ കുറയണമെന്നില്ല. പക്ഷെ ഹൈജീൻ ഫാക്ടേഴ്സ് ഉള്ളത് കൊണ്ട് അവർ ഭയങ്കരമായിട്ട് കമ്മിറ്റ്മെന്റോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റഡോ ആകണമെന്നില്ല. പക്ഷെ അത് ഇല്ലാണ്ടായാൽ അവർക്ക് എന്തുണ്ടാകും? ഡിസാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകും. ഓക്കെ, അതാണ് ഈ ഒരു ഹേഴ്സ്ബർഗിന്റെ ടു ഫാക്ടർ തിയറിയിൽ പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ ക്വസ്റ്റ്യനിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ according to Herzberg, preventing or reducing dissatisfaction at work is not the same as providing satisfaction. Correct ആണല്ലോ. നമ്മൾ സാറ്റിസ്ഫാക്ഷൻ പ്രൊവൈഡ് ചെയ്യുക എന്ന് പറയുന്നത് നമ്മൾ ചില ഫാക്ടേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത് കൊണ്ട് സാറ്റിസ്ഫാക്ഷൻ റിഡ്യൂസ് ചെയ്യാൻ പറ്റും. ചില ഫാക്ടേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത് വഴി നമ്മൾ എന്ത് ചെയ്യും? സാറ്റിസ്ഫാക്ഷൻ പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. അപ്പൊ ഈ സാറ്റിസ്ഫാക്ഷൻ റിഡ്യൂസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന അല്ലെങ്കിൽ സാറ്റിസ്ഫാക്ഷൻ പ്രൊവൈഡ് ചെയ്യാൻ കൊടുക്കുന്ന സാധനങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ആ ഫാക്ടേഴ്സ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അത് കുറയ്ക്കുന്നത് വഴി നമുക്ക് ഡിസാറ്റിസ്ഫാക്ഷൻ ഉണ്ടാക്കാം. അപ്പൊ നമ്മൾ ഈ ക്വസ്റ്റ്യനിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ പറയണ according to Herzberg, preventing or reducing dissatisfaction at work is not the same as providing satisfaction. Correct ആണല്ലേ? അതായത് നമ്മൾ ഡിസാറ്റിസ്ഫാക്ഷൻ റിഡ്യൂസ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളല്ല സാറ്റിസ്ഫാക്ഷൻ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ടത്, രണ്ടും ഡിഫറെന്റ് ആണ്. അതേപോലെ തന്നെ നമ്മുടെ ടു ഫാക്ടർ തിയറി പ്രകാരം ജോബ് സാറ്റിസ്ഫാക്ഷനും ഡിസാറ്റിസ്ഫാക്ഷനും രണ്ടും രണ്ടാണ്. ഓക്കെ, അപ്പം ഈ ഒരു ക്വസ്റ്റ്യൻ ആണ് അതിൽ തന്നെ നമ്മൾ മോട്ടിവേഷൻ, ഹേഴ്സ്ബർഗിന്റെ two factor theory of motivation ആണ് ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം അടുത്തൊരു സെഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും bye from aifer education.